അപ്പോൾ നായിൻ്റെ കുര കേട്ടപ്പോൾ ഞാൻ വെച്ചാൽ സാധാരണ എപ്പോഴും ഒരു അനക്കം കേൾക്കുമ്പോൾ അത് കൊട്ടായിലിങ്ങനെ അനക്കി അപ്പോൾ കുരച്ചതാണ്.
ആ ആ
അപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് നോക്കിയപ്പോഴാണ് ഈ സാധനത്തിനെ കണ്ടത്.
ആ
അപ്പോൾ നായിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ വെച്ചാൽ ഇത് നായല്ലേ, വലിയ നായാണല്ലോ. അപ്പോൾ എന്ന് ഞങ്ങൾ സീറ്റ് ഒരു നായി കിടക്കും.
ആ
അപ്പോൾ അതാണെന്ന് വെച്ചാൽ ഒന്നും കൂടെ ക്യാമറ നോക്കിയപ്പോൾ പുലിയാണ്. ആ ഗർഭിണിയായിരുന്നേ.
ആ
അപ്പോൾ കുറച്ച് നേരം പകലൊക്കെ അടച്ചിടുക.
ആ
അപ്പോൾ കുറച്ച് നേരം നമ്മൾ ചോറ് കൊടുത്ത് നടന്നോട്ടെ, പിന്നെ നമുക്ക് അടയ്ക്കാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അടയ്ക്കാൻ മറന്നു പോയതാ.
ഓഹോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ മേപ്പാടി അരപ്പറ്റ എട്ടാം നമ്പർ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ ഒരു പ്രദേശത്ത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്, തിങ്കളാഴ്ച രാത്രി ഈ ഒരു പ്രദേശത്ത് ഒരു വളർത്തുനായയെ പുലി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിൻ്റെ C C T V വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ ഒരു പ്രദേശത്തേക്ക് പോകാം. മേപ്പാടി പ്രദേശത്ത് നമുക്കറിയാം, നിരന്തരമായിട്ട് മേപ്പാടിയിലെ പല ഭാഗങ്ങളിലും, മേപ്പാടി മാത്രമല്ല ചൂരൽമല, മുണ്ടക്കൈ, അതുപോലെ തന്നെ അരപ്പറ്റ, കുന്നമ്പറ്റ പ്രദേശങ്ങളിലൊക്കെ മേപ്പാടിയിലെ പല പ്രദേശങ്ങളിലും ഇതേപോലെ പുലിയുടെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിരന്തരമായിട്ട് ആന പ്രശ്നമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിരന്തരമായിട്ട് വന്യജീവി പ്രശ്നങ്ങളുള്ള ഒരു ഏരിയ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടെ തേയിലത്തോട്ടവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ് കൂടുതലും. എസ്റ്റേറ്റ് തൊഴിലാളികളാണ് കൂടുതലുള്ള ആളുകളൊക്കെ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും തേയിലയൊക്കെ ഉള്ളതുകൊണ്ട് തേയിലക്കാട്ടിലെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളാണ് കൂടുതൽ ഇത്തരം മൃഗങ്ങളൊക്കെ വസിക്കുന്നതും രാത്രിയാകുമ്പോൾ ഇറങ്ങി ഇങ്ങോട്ട് ഈ ജനവാസ മേഖലയിലേക്കൊക്കെ വരുന്നതും. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് ഒരു വീട്ടിലെ ഒരു വളർത്തുനായ വീടിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പുലി പിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്തേക്കാണ് പോകുന്നത്. അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഏതായാലും ആ ഒരു വീട്ടുടമസ്ഥ നമ്മുടെ കൂടെയുണ്ട്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സെൽവം പോൾരാജ്, ഭർത്താവിൻ്റെ പേര് പോൾരാജാണ്.
ആ ആ ഇത് കഴിഞ്ഞ ദിവസം എപ്പോഴാണ് സംഭവം നടന്നത്?
എൻ്റെ പേര് സെൽവം. ഇന്നലെ പതിനൊന്നരക്കാ.
പതിനൊന്നരയ്ക്ക്. നിങ്ങൾ ഒച്ച കേട്ടോ? സംഭവം എങ്ങനെയാ?
ആ ഞാനപ്പോൾ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല.
ആ
അപ്പോൾ നായിൻ്റെ കുര കേട്ടപ്പോൾ ഞാൻ വെച്ചാൽ സാധാരണ എപ്പോഴും ഒരു അനക്കം കേൾക്കുമ്പോൾ അത് കൊട്ടായിലിങ്ങനെ അനക്കി അപ്പോൾ കുരച്ചതാണ്.
ആ ആ
അപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് നോക്കിയപ്പോഴാണ് ഈ സാധനത്തിനെ കണ്ടത്.
ആ ആ
അപ്പോൾ പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ നായിൻ്റെ ആരോ ഇങ്ങനെ നായി തമ്മിൽ അടി ഉണ്ടാക്കുമല്ലോ.
ആ ആ ആ
അപ്പോൾ നായിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ വെച്ചാൽ ഇത് നായല്ലേ, വലിയ നായാണല്ലോ. അപ്പോൾ എന്ന് ഞങ്ങൾ സീറ്റ് ഒരു നായി കിടക്കും.
ആ
അപ്പോൾ അതാണെന്ന് വെച്ചാൽ ഒന്നും കൂടെ ക്യാമറ നോക്കിയപ്പോൾ പുലിയാണ്. അപ്പം പിന്നെ ആ ആ ഞാൻ എപ്പോഴും നായി കുരയ്ക്കുമ്പോൾ അപ്പോൾ ക്യാമറ നോക്കാം.
ഓ അപ്പം തന്നെ നിങ്ങൾ ക്യാമറ നോക്കി. ആ
കാരണം ഒരു പശുക്കളൊക്കെ ഉള്ളതുകൊണ്ട് അടുത്ത വീട്ടിൽ.
ആ ഹാ അല്ല, ഇപ്പം ഈ പ്രദേശം എങ്ങനെ ഇതിന് മുന്നേ പുലിയുടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആ താഴെ മുജീബിൻ്റെ വീട്ടിൽ ആടിൻ്റെ കൂടൊക്കെ പൊളിച്ചിട്ട് ആ അത് ആടിനൊക്കെ കടിച്ച് കുറച്ച് ഇപ്പം ആ ആട് ചത്തുപോയി.
ആ അതിപ്പോൾ എത്ര നാളായി?
അത് കുറച്ചായി, കുറേ ഒരു കൊല്ലക്കായി.
ആണല്ലേ.
ആ
ഇത് ഈ സ്ഥലം കറക്റ്റ് സ്ഥലം സ്ഥലത്ത് ഈ സ്ഥലത്തിൻ്റെ പേര്
ഇത് എട്ടാം നമ്പർ അരപ്പറ്റ.
അരപ്പറ്റ, അരപ്പറ്റ എട്ടാം നമ്പർ അല്ലേ?
ആ
അപ്പോൾ പിന്നെ അതിന് ശേഷം നിങ്ങൾ ഇറങ്ങി നോക്കിയപ്പോൾ പട്ടി എവിടെ ഉണ്ടായിരുന്നില്ലല്ലേ?
ആ അപ്പം ഞാൻ മൂപ്പരെ വിളിച്ചപ്പോൾ മൂപ്പരെ ഇറങ്ങി നോക്കി ഗേറ്റ് ഗേറ്റ് ഈ കർട്ടനൊക്കെ ഇട്ടിട്ട് അത് കിടന്നു.
ആ
അപ്പോൾ അത് അതിന് മുന്നേ തന്നെ ഒരു പത്ത് അഞ്ച് മിനിറ്റ് മുന്നേ തന്നെ കൊണ്ടുപോയി നായി. ഞാൻ എന്നിട്ടല്ലേ ഇപ്പോൾ അറിയണേ, കുറേ നായിൻ്റെ കരച്ചിൽ കേട്ടപ്പോഴാണ് ഒന്നും കൂടെ ശ്രദ്ധിച്ച.
ആണല്ലേ. നിങ്ങൾ കെട്ടിയിട്ടിരിക്കുന്നായിരുന്നോ?
ഏ ഇല്ല, ഞാൻ ഞങ്ങൾ ഗർഭിണിയായിരുന്നേ.
കെട്ടിയിട്ടിരുന്നായിരുന്നു? ആ ആ
അപ്പോൾ കുറച്ച് നേരം പകലൊക്കെ അടച്ചിടുക.
ആ
അപ്പോൾ കുറച്ച് നേരം നമ്മൾ ചോറ് കൊടുത്ത് നടന്നോട്ടെ, പിന്നെ നമുക്ക് അടയ്ക്കാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അടയ്ക്കാൻ മറന്നു പോയതാ.
ഓഹോ ഹോ
കിട്ടിയില്ല നായിന, അതുകൊണ്ട് അല്ലെങ്കിൽ അടച്ചിട്ടായിരുന്നു.
ആണല്ലേ. എനിക്ക് ആ സ്ഥലം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാമോ?
അയ്യോ ഞാൻ വരണല്ലേ.
ആ ഇവിടെ
അതെ, അങ്ങോട്ട് വിടണോ?
ഇവിടെയൊക്കെ വീടുകളുള്ള സ്ഥലങ്ങളല്ലേ
ആ അതെ, ആ ഉണ്ട്.
ഇത്? അല്ലാണ്ട് ഈ അടുത്ത നാളെ എങ്ങനെ എന്തെങ്കിലും ഇവിടെ പുലിയുടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ തേയിലത്തോട്ടമുണ്ടല്ലേ അടുത്ത്?
ആ ആ ഇതാണ് അവർ തൊഴുത്ത്.
ഏ ആ ഈ തൊഴുത്തല്ലേ?
തൊഴുത്ത് ഇവരിതാണ്. ആ ഇതാണ് ഞങ്ങളെ പെര. അപ്പം ഇതിലാണ് കയറി വന്നത്, ഇതിലെ ആ ഇതിലേ വന്നത്.
ഇതിലേ വന്നേ? അതൊക്കെ ക്യാമറയിലുണ്ട്.
അപ്പം ഇത് അനക്ക ഇത് കൂടിങ്ങനെ ഇള ഇളക്കുണ്ടായിരുന്നു.
ഏ
അനക്ക കൂടിൻ്റെ വാതിലേ ഇങ്ങനെ ഇളകിയപ്പോഴാണ് നായി ഒന്ന് നോക്കിയത്.
ആ ആ ആ
അപ്പോഴപ്പോൾ നായിൻ്റെ കൊര കെട്ടപ്പോൾ നായി ആ സാധനം ഇങ്ങോട്ട് കയറി വന്നു, പുലി.
ആണല്ലേ. ഈ ഭാഗത്തുനിന്നാ വന്നല്ലേ താഴെ?
ആ ആ പിന്നെ ഇപ്പോൾ forest ആ അവിടെ താഴെ ഉണ്ട് അവരെ പെര.
താഴെ പക്ഷെ താഴെ ഇത് ഇവിടെ വീടുള്ളതല്ലേ?
പിന്നെ അവിടെ forest ഇത് വെച്ചിട്ടുണ്ട്, ഇത് മറ്റേ ക്യാമറ.
എവിടെയാ?
ഇന്നലെ വന്നിരുന്നു ഫോറസ്റ്റുകാർ. അതാ ആ മരത്തിന്മേ ആ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ. ആ ഓക്കെ.
പിന്നെ ഇവിടുന്ന് അവിടുന്ന് പിടിച്ചതാ, അവിടുന്ന് ഈ ഓസിൻ്റെ ആ അവിടുന്ന് ഈ ഇതിങ്ങോട്ട് പോയി.
ഇവിടെ നിന്നല്ലേ?
ഇവിടുന്നല്ല, ഇവിടുന്ന് കണ്ടത് കുരച്ചത്.
ആ
ഈ മറ്റേ പുലി ഇതിലും പോയി, നായ അതിലും ചാടിപ്പോയി. ഇത് അവിടെ മേലെ പുതിയ വീട്ടിൽ വെച്ചിട്ടാ പിടിച്ചത്.
എവിടെ വെച്ചാ പിടിച്ചേ?
മേലെ വീട്ട് മേലെ അവിടെ ഒരു പെരണ്ടല്ലോ, ആ അവിടെ വെച്ചിട്ടാ.
ആ
ഇത് നായ ഇതിലേ ഓടി, ഈ സാധനം എന്താ പുലി ഇതിലും പോയി.
ആ ആ
അപ്പം ഞങ്ങൾ രാവിലെ നോക്കിയപ്പോൾ അതിൻ്റെ കാൽപ്പാടുണ്ടായിരുന്നു. ഞങ്ങൾ ക്യാമറ അടിച്ച് ഇപ്പം ഇല്ലത്, ഇത് മണ്ണൊക്കെ ഞങ്ങൾ വാരിയെടുത്തപ്പോഴേ ഇത്
ആണല്ലേ. ആ ആ ഇതിൻ്റെ സി സി ടി ഇത് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ അത് സ്റ്റീച്ച് കിട്ടിയിട്ടുണ്ട്. വേണോ?
ആ അപ്പോൾ ഇവിടുന്ന് ഓടിയിട്ട് മോളി ഇട്ടാ പിടിച്ചല്ലേ?
മുകളിൽ പോയി പിടിച്ചു.
ഓഹോ
വേണ്ടല്ലോ അപ്പോൾ.
ആ അതൊന്ന് വേണം. ഇവിടെ കിടന്നല്ലേ?
ആ ഇവിടുന്നാണ് കണ്ടത് തന്നെ. നായി കുരച്ചിട്ട് ഇവിടെ വരെ വന്ന് എന്നിട്ടപ്പോൾ ഇത് മറ്റേ ഇതിങ്ങോട്ട് പോവുകയും ചെയ്തു.
ആ ആ ആ
ഇതാ.
സി സി ടി വിയിലുണ്ടല്ലേ? അന്നേരം നിങ്ങൾ അപ്പം തന്നെ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചായിരുന്നോ?
ആ അല്ല, ഞങ്ങൾ രാവിലെ അല്ലേ ശരിക്കും അറിയണേ ഈ കാലിൻ്റെയൊക്കെ നോക്കിയിട്ടേ.
അറിയിച്ച ആ ആ ആ
അപ്പം കാലിൻ്റെ പത്തി നോക്കിയപ്പോഴാണ് ഈ സംഭവം ശരിയാണെന്ന് അറിയണേ.
കാൽപ്പാട് ഇപ്പോൾ എല്ലാം ഇവിടെ കാണാൻ പാകത്തിനുണ്ടോ?
ആ അപ്പം ഇന്നലെ പോസ്റ്റ് വരുമ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ ഞങ്ങൾ മണ്ണിവിടെ കൂടി കിടന്നപ്പോഴേ ഞങ്ങളൊക്കെ വാരി ഇട്ടതാ.
ആ ആണല്ലേ?
ആ ഇല്ല, അതാ മേലെ ഉണ്ടായപ്പോൾ ഇന്നലത്തെ മഴയിൽ അതും പോയി.
ഇപ്പം ഒന്നും കാണാനില്ലല്ലേ?
മേലെ ഉണ്ടായിരുന്നു, ഇന്നത്തെ മഴയിൽ അതും മൂടി.
ആണല്ലേ? ഇതിലിങ്ങനെ മുകളിലേക്ക് കയറി പോയല്ലേ?
ആ ഇതിലെ ഇതിലെയാണ് കയറിയത്.
അപ്പോൾ എന്നിട്ട് അവർ വന്നിട്ട് ക്യാമറ വെച്ചിട്ട് പോയിട്ടല്ലേ?
ആ ഫോറസ്റ്റുകാർ വന്ന് ക്യാമറ വെച്ച്.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ട പോലെ ആ ഒരു വളർത്തുനായ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിടന്നത്. ഈ കാണുന്ന സി സി ടി വിന്നാണ് ആ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയത്. ഇതിനെ ഇവിടുന്ന് ഓടിച്ച് കൊണ്ടുപോയി പുറകുവശത്ത് മുകളിലായിട്ടൊരു വീടുണ്ട്, ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നായയെ പിടികൂടിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ തൊട്ട് താഴെ തന്നെ C C T V camera, C C T V ക്യാമറയല്ല, ഫോറസ്റ്റിൻ്റെ ക്യാമറയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇവിടെ തൊട്ട് താഴെ ഭാഗത്തു നിന്നാണ് കയറി വന്നതെന്ന് പറയുന്നത്. നമുക്കിവിടെ ദൂരെയൊക്കെ നോക്കിയാൽ കാണാം തേയിലത്തോട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മേപ്പാടി പ്രദേശത്ത് അതേപോലെ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ ഇഷ്ടംപോലെ പുലിയും കാര്യങ്ങളൊക്കെ നിരന്തരം ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഒത്തിരി കേസുകൾ നമ്മളിപ്പോൾ ഈ അടുത്ത നാളുകളിലൊക്കെ കേട്ടു. അപ്പോൾ ഒരുപക്ഷെ അവിടെ നിന്നൊക്കെ വന്നതായിരിക്കും. അതായത് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശങ്ങളായിട്ട് എല്ലായിടത്തും വീടുകളൊക്കെ ഉണ്ട്. തൊട്ടപ്പുറം ഈ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു പ്രദേശം. ഇത് അരപ്പറ്റ എന്ന് പറയുന്ന സ്ഥലമാണ്. അരപ്പറ്റ എട്ടാം നമ്പർ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അവിടെയാണ് ഇത്തരത്തിൽ സംഭവിച്ചത് കേട്ടോ. കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ തൊട്ട് താഴെയുള്ള ഒരു വീട്ടിൽ ഒരാടിനെ പിടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇവിടെ ഈ ഒരു പ്രദേശം ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇവിടെയൊക്കെ തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശുക്കളെയൊക്കെ നമുക്ക് കാണാം. ഇതുപോലെ ക്ഷീരമേഖലയും അതുപോലെ തന്നെ ആടും മറ്റ് വളർത്തുമൃഗങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട് ഈ പ്രദേശത്ത്. അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങളൊക്കെ വലിയ ഭീഷണി തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊരു സംശയവും വേണ്ട.
ഏതായാലും നമ്മൾ ആ വീട്ടിൽ പോയി അതുപോലെ തന്നെ ആ ഒരു പ്രദേശവും കാര്യങ്ങളൊക്കെ കണ്ടു. ആ ഒരു വീടിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മൾ കണ്ട ആ ഒരു തേയിലത്തോട്ടമുണ്ട്. അത് ഞാൻ ഇവിടുന്ന് നേരെ റോട്ടിൻ്റെ അവിടെ കയറി ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു ദൃശ്യമാണിത്. ഇതേപോലെ തേയിലക്കുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം വന്യജീവികൾക്ക്, പുലി പോലെയുള്ള ജീവികൾക്കൊക്കെ ഇവിടെ വന്ന് തമ്പടിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള പ്രദേശമാണ്. തേയില തേയിലയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ നിരന്തരമായിട്ട് വന്യ പുലിയുടെ പ്രശ്നങ്ങൾ പല പ്രദേശങ്ങളിൽ, ഈ പ്രദേശ ഈ മേപ്പാടി പ്രദേശങ്ങളിൽ തന്നെ ഇഷ്ടംപോലെ വിഷയങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ കാണിച്ചിട്ടുണ്ട്. ഏതായാലും ഇതാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് തൊട്ട് മുകളിലേക്ക് നോക്കിയാലും ഇവിടെയും ഇതേപോലെ തന്നെ തേയിലക്കാടുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അത് വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നില്ല, കാട് പിടിച്ചാണ് കിടക്കുന്നത്. ഏതായാലും ഇതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് മേപ്പാടിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു പ്രദേശമാണ്. മേപ്പാടി പ്രദേശം തന്നെയാണ് കേട്ടോ. ഏതായാലും നമ്മൾ ആ പ്രദേശത്ത് പോയി ആ ഒരു വീട്ടുകാരോടൊക്കെ സംസാരിച്ചു, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. അവരുടെ വീടിൻ്റെ മുൻവശത്ത് അവരുടെ സിറ്റ് ഔട്ടിൻ്റെ അവിടെ, അതായത് ആ ഷെഡിൻ്റെ അവിടെ തന്നെ കിടന്ന ഒരു വളർത്തുനായാണ് ഇതുപോലെ പുലി പിടിച്ച് കൊണ്ടുപോയത്. സ്വാഭാവികമായിട്ടും അവർ വളർത്തുന്ന ഒരു വളർത്തുനായ ആയതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത്തരത്തിൽ വളർത്തുനായകളെ പുലി പിടിക്കുന്നത് ഇപ്പം ആദ്യമായിട്ടൊന്നുമല്ല, ഇഷ്ടംപോലെ വിഷയങ്ങൾ ഈ മേപ്പാടി പ്രദേശങ്ങളിൽ നിന്ന് പല ഏരിയകളിൽ നിന്നും നമ്മൾ ഇതിനു മുന്നേ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സി സി ടി വി വിഷ്വൽസും നമുക്കിതിന് മുന്നേ നമുക്ക് ചാനലിൽ കൂടെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതൊക്കെ നമ്മൾ ഇത് ഇതിന് മുന്നേ പല എപ്പിസോഡുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെയും C C T V visual നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ സി സി ടി വി ഉള്ളതുകൊണ്ടാണ് പല വിഷയങ്ങളും നമ്മൾ നേരിട്ട് അറിയുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പട്ടി പോയതിന് ഒരു അഡ്രസ്സും കാണില്ല. ഏതായാലും എല്ലാവരും വീടുകളിൽ ഓരോ സി സി ടി വി പിടിപ്പിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ഈ wayanad മേഖലയിലുള്ള വന്യജീവി പ്രശ്നം ഇതുപോലെ രൂക്ഷമായി നിൽക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഉള്ള ആളുകളൊക്കെ. ഏതായാലും നമ്മൾ ആ പ്രദേശത്ത് പോയി ആ ഒരു സ്ഥലമൊക്കെ കണ്ടു, സംഭവം നടന്ന സ്ഥലം കണ്ടു, ആ ഒരു C C T V visual കണ്ടു. ഇതാണ് ഈ ഒരു പ്രദേശത്ത് നടന്നത് കേട്ടോ. അവർ പറഞ്ഞ കാര്യങ്ങളും നമ്മൾ കേട്ടു. ഇത്തരം സംഭവങ്ങളൊക്കെ ഇപ്പോൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഏതായാലും അവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇനി വീണ്ടും വരുവാണെങ്കിൽ ക്യാമറയിൽ ഒരുപക്ഷെ കിട്ടുമായിരിക്കും. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.